എല്ലാവർക്കും നമസ്കാരം. nambyattumana യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ജന്മം മുഴുവനും കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ എന്നെ കാണാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ വളരെയധികം ആളുകൾ ചോദിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ പോയിട്ട് യാതൊരു ഗുണവും കിട്ടുന്നില്ല തിരുമേനി, ഇങ്ങനെയും ധാരാളം ആളുകൾ പല പ്രാവശ്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഈ ചോദ്യങ്ങൾ ഒരു പക്ഷേ മനസ്സിലുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു വിഷയം അവതരിപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ ഹരിനാമ കീർത്തനത്തിലെ ഏറ്റവും ആദ്യത്തെ ആ 4 വരി ശ്ലോകം ഞാൻ വിവരിച്ച് പറയാതിരുന്നത് അത് പലരും പറഞ്ഞു തന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന ബോധ്യത്തിലാണ്. പക്ഷെ ഇന്നത്തെ ഈ വിഷയത്തിൽ ആ 4 വരി ശ്ലോകം പറയാതെ മുന്നോട്ട് പോകാനും സാധ്യമല്ല. ഇതിലെടുത്തു പറയേണ്ടത്, ഈ ശ്ലോകം വേണ്ട വിധം മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയാൽ ഇനി നിങ്ങൾ ഓരോ പ്രാവശ്യവും ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും അതിൽ നിന്നുണ്ടാകുന്ന പ്രയോജനം നേരിട്ടറിയാൻ സാധിക്കുന്നതാണ്. അതുമാത്രവുമല്ല, ഭഗവാൻ ഇതുവരെ എന്നെ നോക്കിയിട്ടില്ല എന്ന പരാതിയും അതോടുകൂടി തീരുന്നതാണ്. ഇവിടെ ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഞാനിവിടെ പറയാൻ പോകുന്നത് സർവ്വജാതി മതസ്ഥർക്കും ഒരുപോലെ ബാധകമാകുന്നതാണ്, അല്ലെങ്കിൽ പ്രയോജനപ്പെടുന്നതാണ്. എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെക്കുറിച്ചോ വ്യക്തമായ ധാരണ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ അതിലേക്ക് ആഴ്ന്നിറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അതിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ പുച്ഛത്തോടുകൂടി അല്ലെങ്കിൽ നിസ്സാരമായിട്ട് കണ്ട് അത് വീക്ഷിക്കേണ്ട അവസ്ഥ സംജാതമാകുന്നതാണ്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണല്ലോ, ദൈവത്തെ, അതായത് അറിയേണ്ടതിനെ അറിയേണ്ടതുപോലെ അറിയാതെ ഈ ഒരു ജന്മം മുഴുവൻ ക്ഷേത്ര ദർശനം നടത്തിയിട്ടോ വഴിപാടുകൾ കഴിച്ചിട്ടോ നാമങ്ങൾ ജപിച്ചിട്ടോ മാനസികമായിട്ട് അല്പം സംതൃപ്തി ലഭിക്കുമെന്നല്ലാതെ ഭഗവാനിൽ നിന്ന് ലഭിക്കേണ്ട പരമാനന്ദം, ധൈര്യം, മോക്ഷം എന്നിവ ഉണ്ടാകുന്നതല്ല. ഓം നമോ നാരായണായ. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി, അതു ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യ രൂപഹരി നാരായണായ നമ. ഇതാണ് ആദ്യത്തെ 4 വരി. ഏവർക്കും അറിയാവുന്നതാണ്, എന്നാലും പറഞ്ഞു പോകണമല്ലോ. വളരെ സിമ്പിളായി തന്നെ ഇതിൻ്റെ അർത്ഥം ഞാൻ വിവരിച്ച് പറയാൻ കേട്ടോളൂ. ഇതിലേറ്റവും ആദ്യത്തെ 2 വരിയുടെ അർത്ഥം ഈ ഭൂമിയിൽ ജീവൻ എങ്ങനെ ഉടലെടുത്തു അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഉണ്ടായി എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇന്നും ആധുനിക ശാസ്ത്രം വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം ലഭിക്കാതെ ഇരുട്ടിൽ തപ്പുകയാണ്. അവരെ കുഴക്കുന്നത് മുട്ടയാണോ അതോ കോഴിയാണോ ആദ്യമുണ്ടായത് എന്ന ചോദ്യമാണ്. എന്നാൽ ഇപ്പോൾ ഇതിൽ നിന്നെല്ലാം മാറിയിട്ട് അവസാനം എത്തി നിൽക്കുന്നത് ബിഗ് ബാങ് തിയറിയാണ്. എന്ന് വെച്ചാൽ ഒരു മഹാവിസ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് അതിലെ പാർട്ടിക്കിൾസ് 360 ഡിഗ്രി ആംഗിളിലേക്ക് ചിന്നിച്ചിതറിയെന്നും അതിൽ നിന്നും ഉണ്ടായതാണ് ഭൂമിയെന്നുമാണ് കണ്ടെത്തൽ. ശരിയായിരിക്കാം, അത് വിശ്വസനീയമായ കാര്യവുമാണ്. എന്നാൽ ജീവൻ്റെ തുടിപ്പോ എന്ന് ചോദിക്കുമ്പോൾ അത് കടൽ ജലത്തിൽ നിന്നുമാണെന്നാണ് മറുപടി. എന്നാൽ ഇവിടെ ഉണ്ടാകുന്നൊരു ചോദ്യം, എന്തിനാണ് ഈ മനുഷ്യ ശരീരത്തിൽ പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നായ കണ്ണുകൾ തന്നിരിക്കുന്നത്? പ്രകൃതി ഭംഗി ആസ്വദിക്കണമെങ്കിൽ കണ്ണു വേണം. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണല്ലോ, പ്രപഞ്ചത്തിൽ പല വർണ്ണത്തിലുള്ള കാഴ്ചകൾ ഉള്ളതുകൊണ്ടാണ് ഭഗവാൻ ഈ ശരീരത്തിൽ അത് കാണുവാൻ വേണ്ടി കണ്ണുകൾ തന്നിരിക്കുന്നത്.
അല്ലാതെ കണ്ണുണ്ടായതിന് ശേഷമല്ല കാഴ്ചകളുണ്ടായത്. ഇതുപോലെ തന്നെയാണ് മറ്റ് നാല് ഇന്ദ്രിയങ്ങളുടെയും അവസ്ഥ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏതോ ഒരു ആർക്കിടെക്റ്റ് അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ഇതിന് പിന്നിൽ വളരെ ടാലൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതാരാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഹരിനാമ കീർത്തനത്തിൽ ഈ ആദ്യത്തെ രണ്ട് വരി. ഇതിൽ യാതൊരുവിധ സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണത്? ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷി. ഇത്രയും സൂക്ഷ്മമായതും വ്യക്തമായതുമായിട്ടുള്ള ഉത്തരം വേറെ എവിടെ നിന്നും ലഭിക്കും? ഓങ്കാരമായിട്ടുള്ള പൊരുൾ മൂന്നായി പിരിഞ്ഞു. എന്താണ് ഈ ഓങ്കാരം എന്ന് പറയുന്നത്? ഒരിക്കലും നാശമില്ലാത്തത്, ജനനമില്ലാത്തത്, അതുകൊണ്ട് തന്നെ മരണവുമില്ലാത്തത്, സത്യസ്വരൂപമായത്. അതുകൊണ്ടാണ് ഭഗവാനെ സത്യസ്വരൂപൻ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ റുപ്പി നാണയത്തിൽ അശോകസ്തംഭത്തിലെ ഏറ്റവും അടിവശത്തായിട്ട് സത്യമേവ ജയതേ എന്ന് പ്രിന്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുതന്നെ. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷി. ഇവിടെ മൂന്നായി പിരിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ച ആ 96 തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ആ വീഡിയോ കണ്ടവർക്ക് ഇത് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവും. അടുത്തത് ആങ്കാരമായതിന് താൻ തന്നെ സാക്ഷി. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇതിലാണ് യഥാർത്ഥത്തിൽ അർത്ഥമിരിക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിയുടെ മഹാരഹസ്യം. ആങ്കാരം is equal to അഹം പ്ലസ് ആകാരം, അല്ലെങ്കിൽ അഹം പ്ലസ് ബോധം, അതായത് അഹംബോധം എന്ന് വെച്ചാൽ ഞാൻ എന്ന ബോധം. അപ്പോൾ പറയുന്നത് ആങ്കാരം അല്ലെങ്കിൽ ആകാരമായതിന് താൻ തന്നെ സാക്ഷി, അതുമല്ലെങ്കിൽ നീ തന്നെ സാക്ഷി എന്നാണ്. ഈ നീ എങ്ങനെ ഉണ്ടായി എന്ന് നിനക്കറിയണമെങ്കിൽ നീ മറ്റൊരിടത്തും അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല, നീ നിന്നിലേക്ക് തന്നെ നോക്കിയാൽ മതി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഹരിനാമ കീർത്തനത്തിൽ ഭഗവാൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞാനാകുന്ന 96 തത്വങ്ങളിലൂടെയാണ് നിന്നെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് ഞാൻ തന്നെ നീ, നീ തന്നെ ഞാൻ. അതിനെ ചുരുക്കി പറയുന്നതാണ് തത്വമസി. കലിയുഗവരദനായിട്ടുള്ള ധർമ്മശാസ്താവ് ശ്രീ AYYAPPAN എ കാണാൻ നമ്മൾ 18-ാം പടി കയറി അങ്ങ് ചെല്ലുമ്പോൾ ശ്രീകോവിലിന് മുകളിലായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താണ് അതിലെഴുതിയിരിക്കുന്നത്? തത്വമസി എന്നാണ്. നീ ഞാനാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പറഞ്ഞവയിൽ നിന്നും എന്തു മനസ്സിലാക്കാം? ഓം പൂർണ്ണമിത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാധായ പൂർണ്ണമേവാവിശിഷ്യതേ എന്ന് വെച്ചാൽ അതിസൂക്ഷ്മമായിട്ടുള്ള പരമാണുവിലും അതിമഹത്തായ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം പൂർണ്ണമാണ്. ഈ പൂർണ്ണത്തിൽ നിന്ന് ഉദിക്കുന്നതും ഉത്ഭവിക്കുന്നതും പൂർണ്ണമാകുന്നു. ഈ പറയുന്ന പൂർണ്ണ ചൈതന്യത്തിൽ നിന്നും പൂർണ്ണം ഉത്ഭവിച്ചതിന് ശേഷം അവശേഷിക്കുന്നതും പൂർണ്ണം തന്നെ. എല്ലാറ്റിനും കാരണമായിട്ടുള്ള ബ്രഹ്മവും കാര്യമായ ഈ പ്രപഞ്ചവും പൂർണ്ണമാണ്. ബ്രഹ്മമാകുന്ന പൂർണ്ണത്തിൽ നിന്നാണ് പ്രപഞ്ചമാകുന്ന പൂർണ്ണമുണ്ടായത്. ഇനിയിപ്പോൾ ഈ പ്രപഞ്ച പൂർണ്ണതയെ എടുത്താലും ശരി, പൂർണ്ണ ബ്രഹ്മം തന്നെ അവിടെ അവശേഷിക്കും. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാൽ, ഒരു വിളക്കിൽ നിന്ന് നിരവധി വിളക്കുകൾ കൊളുത്തുന്നത് പോലെയോ, അല്ലെങ്കിൽ ഗുരുവിൽ നിന്ന് നിരവധി ശിഷ്യന്മാരിലേക്ക് അറിവിനെ പകരുന്നത് പോലെയോ, അതുമല്ലെങ്കിൽ അമ്മയിൽ നിന്ന് മക്കൾ ഉണ്ടാകുന്നത് പോലെയോ ഇതിനെ മനസ്സിലാക്കണമെന്നാണ് അർത്ഥം. അതായത് കൊളുത്തിയ വിളക്കുകളും അറിവ് നേടിയ ശിഷ്യനും പിറന്നു വീണ മക്കളും അവരവരുടെ നിലയിൽ പൂർണ്ണരാണ്. ഇനിയിപ്പോൾ ഇവയൊന്നുമില്ലെങ്കിൽ തന്നെയും ആദ്യം പറഞ്ഞ ബ്രഹ്മം പൂർണ്ണമായി ശേഷിക്കുമെന്നും മനസ്സിലാക്കേണ്ടതാണ്. ഓം പൂർണ്ണമിത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാധായ പൂർണ്ണമേവാവിശിഷ്യതേ. അപ്പോൾ മൂന്നും നാലും വരിയായ ശ്ലോകങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് നോക്കാം. അത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യ രൂപഹരി നാരായണായ നമ. ഈ പറഞ്ഞ 96 തത്വങ്ങൾ എനിക്ക് ബോധം വരുത്തി തരുവാനായി ഒരു ആചാര്യൻ്റെ രൂപത്തിലിരിക്കുന്ന ഭഗവാനെ നാരായണ എന്നാണ്. ഈ പറഞ്ഞ 96 തത്വങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ അർത്ഥം ശരിയായി ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി പറയാൻ പോകുന്നത് ഈ വീഡിയോ എടുക്കാൻ കാരണമായിട്ടുള്ള ചോദ്യവും അതിൻ്റെ ഉത്തരവും. ചോദ്യം ഒന്നുകൂടി പറയാം. ഈ ജന്മം മുഴുവൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ എന്നെ കാണാത്തത് എന്തുകൊണ്ട്? ക്ഷേത്രത്തിൽ പോയിട്ട് യാതൊരു ഗുണവും കിട്ടുന്നില്ല തിരുമേനിയെന്ന്. ഇതിനൊറ്റ വാക്കിൽ അങ്ങോട്ട് ഉത്തരം പറഞ്ഞാൽ, ഹൈന്ദവരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്വപ്നലോകത്താണ് ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ ഐതിഹ്യങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. എന്നാൽ മറ്റുള്ള വിഭാഗക്കാരെ നോക്കുകയാണെങ്കിൽ അവർ റിയാലിറ്റിയിലാണ് ജീവിക്കുന്നത്. ഹൈന്ദവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഐതിഹ്യങ്ങളും അന്ധവിശ്വാസങ്ങളും വളരെ കുറവാണ് അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ. ഈ ഭൂരിഭാഗം വരുന്ന ഹൈന്ദവരുടെ താഴ്ന്ന ജീവിത നിലവാരത്തിന് കാരണമായിട്ടുള്ള ചില ഉദാഹരണങ്ങൾ കൂടി പറയാൻ കേട്ടോളൂ. തുളസിച്ചെടി വളരെ പരിപാവനമായിട്ടുള്ള ഒന്നാണ് എന്നതിൽ തർക്കമില്ല. എന്നാൽ ഇതിലെ സത്യവിശ്വാസത്തേക്കാൾ കൂടുതൽ അന്ധവിശ്വാസങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴുള്ളത്. അതായത് ആർത്തവ സമയത്ത് സ്ത്രീകൾ തുളസിയിൽ തൊടാൻ പാടില്ലത്രേ, തൊട്ടാൽ മഹാപാപമാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഹൈന്ദവരിൽ മാത്രമാണോ സ്ത്രീകളുള്ളത്? അതോ കേരളത്തിലും ഇന്ത്യയിലും മാത്രമാണോ ഈ ആചാരമുള്ളത്? എന്നാൽ അത് പോട്ടെ, നമുക്ക് ഭഗവാന്റെ കാഴ്ചപ്പാട് ഇതിലെന്താണെന്ന് നോക്കാം. ഈ ചിത്രം നോക്കൂ. തുലാസിൻ്റെ ഒരു തട്ടിൽ ഭഗവാൻ ഇരിക്കുന്നു, മറുതട്ടിൽ ഒരു തുളസിക്കതിർ വെച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? തുളസിക്കതിർ ഇരിക്കുന്ന തട്ട് താഴ്ന്നും ഭഗവാൻ ഇരിക്കുന്ന തട്ട് മുകളിലേക്ക് പൊന്തിയുമിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്നേക്കാളും ഒരു പടി മുൻപിൽ തന്നെയാണ് തുളസി എന്നാണ്.
തുളസി എന്നാൽ മഹാലക്ഷ്മി എന്നാണ് അർത്ഥം. ഓർക്കുക, ആർത്തവവതിയായ ഒരു സ്ത്രീയല്ല, 1000 സ്ത്രീകൾ ഒന്നിച്ച് ശ്രമിച്ചാലും തുളസിച്ചെടിയുടെ പവിത്രതയ്ക്ക് ഒരു കോട്ടവും സംഭവിക്കുന്നതല്ല. പക്ഷേ ഈ സത്യം സമൂഹത്തിൽ പറയാൻ പറ്റില്ല. ആളുകൾ അംഗീകരിച്ചു തരാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്നാൽ അത്രയധികം അന്ധവിശ്വാസം അവരെ സ്വാധീനിച്ചിരിക്കുന്നു. ഇതിനർത്ഥം എന്തെന്നാൽ വീട്ടിൽ അടുക്കും ചിട്ടയും വേണ്ട എന്നല്ല, അന്ധവിശ്വാസത്തെ അന്ധവിശ്വാസമായി തന്നെ കാണണമെന്നാണ്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളുടെ പരിണിത ഫലമോ ഈ ജന്മത്തിൽ ഭഗവാനെയോ ഭഗവാൻ പറയുന്ന തത്വങ്ങളിലൂടെ ജീവിതം ക്രമപ്പെടുത്താനുമുള്ള അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമാകുന്നതാണ്. മറ്റൊന്നാണ് astrology യിൽ നിന്നുള്ള ചില അന്ധവിശ്വാസങ്ങൾ. അത് ചൊവ്വാദോഷം, ശുദ്ധജാതകം, പാപജാതകം അങ്ങനെ പോകുന്നു. എന്നാൽ ഈ പറയുന്ന astrology യെ തന്നെ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ധാരാളം ജ്യോത്സ്യന്മാരുമുണ്ട്. ഞാൻ പലപ്പോഴും astrology യെ ഒരു ടൂളായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ചില ആളുകളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള പാകപ്പിഴകളുടെ അലൈൻമെൻറ്റ് ശരിയാക്കാൻ ഈ പറഞ്ഞ astrology എന്ന ടൂൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ മുള്ളിനെ മുള്ളു കൊണ്ടെടുക്കുന്ന രീതി എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞവയെല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് മനസ്സിലാക്കി അല്പം യുക്തി ചിന്തയോടുകൂടി വേണം ഇനിയുള്ള കാലം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ. ഇങ്ങനെ പറയാൻ കാരണം മറ്റുള്ളവരെ പറ്റിച്ച് എങ്ങനെ സ്വന്തം കാര്യം നേടാമെന്ന സ്വഭാവ സവിശേഷതയുള്ളവരാണ് കൂടുതൽ ആളുകളും എന്നാണ് ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ശരിയായ ഭക്തിയുടെ മാർഗം ഏതാണെന്നും അതിലൂടെ എങ്ങനെ സഞ്ചരിക്കണമെന്നും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഒരു പ്രാവശ്യം ഈ വിഷയം ഇപ്പോൾ നിങ്ങൾക്ക് കേട്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ രണ്ടും മൂന്നും പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കുക. തീർച്ചയായും മനസ്സിലാകും, ജീവിതം രക്ഷപ്പെടുകയും ചെയ്യും. ഓം നമോ നാരായണായ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.